ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് പായൽ പന്തുകൾ എന്നറിയപ്പെടുന്ന kokkedama. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ ഫ്രണ്ട്സ്. അപ്പോൾ ഈ kokkedama ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം കുറച്ച് മണ്ണും അതുപോലെ ചകിരിയും കുറച്ച് ചാണകപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇവ മൂന്നും കൂടെ നമുക്ക് അടിപൊളിയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ വിത്തിട്ട് നമുക്ക് അടിപൊളിയായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ രണ്ട് ഉരുളകൾ ഇതിൽ നിന്ന് ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ചെടി എടുത്തിട്ട് ഈ ഉരുളയിലേക്ക് രണ്ട് ഹോൾ ഇട്ടിട്ട് ആ ഹോളിനകത്തേക്ക് നമ്മുടെ ചെടി അടിപൊളിയായിട്ട് നമുക്ക് നട്ടെടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലത്തെ ഒരു കോട്ടൺ തുണിയാണ് കേട്ടോ. അപ്പോൾ ഈ കോട്ടൺ തുണി നമുക്ക് ആ ഉരുളയുടെ മുകളിലേക്ക് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് ചുറ്റിയെടുക്കാം. ഇനിയാണ് നമ്മുടെ പ്രധാന താരം പായൽ കേട്ടോ. അപ്പോൾ പഴയ മതിലും അതുപോലെ ടെറസ് വീടിൻ്റെ മുകളിലൊക്കെ കാണുന്ന ഒരു സംഭവമാണ് ഈ പായൽ. അപ്പോൾ ആ പായൽ നമ്മൾ അടിപൊളിയായിട്ടൊന്ന് ഇളകി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലൊരു നൂലിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പായൽ ഈ ഉരുളയുടെ മുകളിലേക്ക് വെച്ചിട്ട് ആ നൂല് ഉപയോഗിച്ച് ആ പായലിനെ നമുക്ക് അടിപൊളിയായിട്ടൊന്ന് ചുറ്റിയെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ആ ഉരുളയിൽ പായൽ മുഴുവനായിട്ട് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ കൊക്കടാമയുടെ വർക്ക് കംപ്ലീറ്റ് ആയി കേട്ടോ.